ഹായ്, കഴിഞ്ഞ ദിവസത്തെ മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ്, അമ്മയെ തൊട്ടാൽ CPIM-ന് പൊള്ളുന്നത് എന്തിന്? ഈ സ്വന്തം അമ്മമാരെ തൊട്ട് കഴിഞ്ഞാൽ ആർക്കായാലും പൊള്ളും. പക്ഷെ ഇവരുദ്ദേശിച്ചത് മീഡിയ വൺ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇവരുദ്ദേശിച്ച അമ്മ എന്ന് പറയുന്നത് AMMA എന്ന് പറയുന്ന അസോസിയേഷനാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അമ്മ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന അസോസിയേഷൻ. ആ അസോസിയേഷനെ തൊട്ടാൽ എന്തിനാണ് CPM-ന് പൊള്ളുന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇപ്പൊ അമ്മയെക്കുറിച്ച് മാധ്യമങ്ങൾ എന്തെങ്കിലും പറഞ്ഞപ്പോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാരോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരെങ്കിലും മാധ്യമങ്ങളോട് വല്ലതും പറഞ്ഞോ, നിങ്ങൾ അമ്മയെക്കുറിച്ച് സംസാരിക്കരുത്, അങ്ങനെ വല്ലതും ഉണ്ടായോ? നോക്കൂ, നിങ്ങൾ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സർക്കാരോ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരോ അതല്ലെങ്കിൽ CPM-ന്റെ ഭാഗമായി നിൽക്കുന്നവരോ ആരെങ്കിലും എതിർത്തൊരക്ഷരം പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ എന്താണ് മീഡിയ വണ്ണിന്റെ പ്രശ്നം? ഈ അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി രൂപീകരിക്കുന്നത് ഈ സർക്കാരാണ്. നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തത് ഈ സർക്കാരാണ്. അതിനുശേഷം ഇതുപോലൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ഭാഗമായ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരികയും ചെയ്തത് ഈ സർക്കാരാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയ ആരെങ്കിലും പരാതിയുമായിട്ട് വന്നാൽ എത്ര ഉന്നതനായാലും അവർക്കെതിരെ നടപടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചത് ഈ സർക്കാരാണ്. അതിന്റെ ഭാഗമായിട്ടല്ലേ ഇപ്പൊ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്തത് ഈ സർക്കാരായിട്ടും ഒരു ഉളുപ്പുമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ ഒരു അവസരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കണം. അതാണ് മീഡിയ വണ്ണിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, മൗദൂദികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തായാലും സംഗതി നടക്കട്ടെ എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, മറ്റൊരു വിഷയം എം മുകേഷുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
എന്തായാലും അവർക്കത് ശിക്ഷിക്കപ്പെടണം. എന്നെ പൊറുത്തവരേക്കും ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കണം. പിന്നെ ഞാൻ ഇരയായിപ്പെട്ട ഒരാളാണ്. ഞാൻ അനുഭവിച്ച വേദന ഈ 13 വർഷം ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ആരോട് ഷെയർ ചെയ്യും? ഇത് നമുക്ക് പറയും, ഇവർക്കെതിരെ എങ്ങനെ ആക്ഷൻ എടുക്കും? ആരോട്? ഇപ്പം അമ്മ ഒരു നല്ല അമ്മയുടെ ഒരു സ്ത്രീ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവരെ ബോധിപ്പിക്കായിരുന്നു. അവിടെയെങ്കിലും പോയി പറയാമായിരുന്നു ഇങ്ങനെ. പക്ഷേ അവർക്കും അങ്ങനെ ഇങ്ങനെ അറസ്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം അവർക്ക് അത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്. അവർക്ക് അത്ര ഇൻഫ്ലുവൻസ് ഉണ്ടായാലും ആർക്കും എല്ലാവരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇവർ ഇന്നടുത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? ആര് ഇതിനൊക്കെ ആര് നടപടിയെടുക്കും എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. പക്ഷെ ഇപ്പോൾ സർക്കാരിന്റെ ഒരു ഇത് അവരുടെ ഒരു പിന്തുണയാണ് ഇപ്പൊ ഞങ്ങൾക്ക് സ്ത്രീകളെല്ലാം മുൻപോട്ട് വരാൻ കാരണം. അപ്പൊ തീർച്ചയായിട്ടും അവർ തന്നെ പറഞ്ഞില്ല നമുക്ക് നീതി തരും എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനു പുറകോട്ട് പേടിച്ച് നിൽക്കണം.
ഇതൊരു വിശ്വാസമാണ്, സർക്കാർ നൽകുന്ന പിന്തുണയിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്. കുറെ കാലമായിട്ട് ആരോട് പറയുമെന്നറിയാതെ മനസ്സിൽ കൊണ്ടു നടന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതിപ്പോ പുറത്തു പറയാൻ, തുറന്നു പറയാൻ ധൈര്യമുണ്ടായത് സർക്കാർ നൽകുന്ന പിന്തുണയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മുകേഷ് രാജിവെക്കണോ വേണ്ടേ എന്നുള്ള ചർച്ച നടക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു പദവിയിലിരിക്കുന്ന ആളാണെങ്കിൽ, ഒരു മന്ത്രി ആയിരുന്നെങ്കിൽ ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ആരോപണം നേരിടുന്ന സമയത്ത് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് അന്വേഷണം പൂർത്തിയായതിനു ശേഷം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയാൽ വീണ്ടും അതേ മന്ത്രിസ്ഥാനത്തേക്ക്, അതേ പദവിയിലേക്ക് വരിക എന്നുള്ളതാണ്. പക്ഷെ MLA സ്ഥാനം രാജിവെക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. വീണ്ടും ഒരു ഇലക്ഷൻ നടക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ കാണണം. അപ്പൊ നോക്കൂ നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ MLA-മാരായിട്ടുള്ള വിൻസെന്റും അതുപോലെ തന്നെ എൽദോസ് പി കുന്നപ്പള്ളിയും ഇതേപോലെ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന ആളുകളല്ലേ? ലൈംഗിക അതിക്രമ കേസിൽ പരാതി നേരിടുന്ന ആളുകളല്ലേ? സ്വാഭാവികമായിട്ടും അവരുടെ ഒന്നും രാജി കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ ആവശ്യപ്പെടുന്നതായിട്ട് കണ്ടിട്ടില്ല. സോളാർ കേസ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ സമയത്ത് എത്ര MLA-മാർക്കെതിരെ, അന്നത്തെ UDF മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാർക്കെതിരെ ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു? ആരെങ്കിലും വന്ന് രാജിവെച്ചിട്ടുണ്ടായിരുന്നു? ഇല്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ MLA സ്ഥാനം രാജിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര പോസിബിൾ ആയിട്ടുള്ള ഒന്നല്ല. പക്ഷേ കോൺഗ്രസ്സുകാരെ പോലെ ആവേണ്ടതില്ലല്ലോ, ഈ ഒരു അവസരത്തിൽ രാജിവെക്കേണ്ടതില്ലേ എന്ന ചോദ്യമാണ് പൊതുവെ ഉയർന്നു കേൾക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരിൽ, CPM-കാരിൽ, ഈ നാട്ടിലെ മനുഷ്യർക്കുള്ള പ്രതീക്ഷയായിട്ടാണ് കാണുന്നത്. തെറ്റ് ചെയ്യുന്നവരെ ഒരു നിലക്കും സംരക്ഷിക്കാൻ തയ്യാറാവില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷക്കാരാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് മുകേഷിന്റെ രാജിക്ക് വേണ്ടി മാധ്യമങ്ങളായാലും ഈ നാട്ടിലെ മറ്റു മനുഷ്യരായാലും ഇങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, മുകേഷിനെതിരെ ജാമ്യമില്ല വകുപ്പിൽ കേസെടുത്തിരിക്കുകയാണ്. പരാതി കൊടുത്ത സ്ത്രീ തന്നെ വന്ന് പറയുന്നു സർക്കാരിന്റെ പിന്തുണയുള്ളത് കൊണ്ടാണ് ഈ പരാതി കൊടുക്കാൻ കഴിഞ്ഞത് എന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രി വളരെ നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
ഒരു കേസും ആരും അട്ടിമറിക്കില്ല എന്ന് ആവർത്തിച്ച് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇത് LDF സർക്കാരിന്റെ ഉറപ്പാണ്, ഈ നാട്ടിലെ സഹോദരിമാർക്കുള്ള ഉറപ്പാണ്.
നോക്കൂ നിങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടവേള ബാബുവിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ജയസൂര്യക്കെതിരെ, ഇങ്ങനെ നിരവധി ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ എല്ലാമുള്ള കേസുകളിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്നും ആ അന്വേഷണത്തിന്റെ ഭാഗമായി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകുമെന്നും തന്നെയാണ്, അവർക്കെതിരായി നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ഉറപ്പു നൽകുന്നത്.
ഈ സർക്കാരിൽ ഈ മാധ്യമങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി എങ്ങനെയെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിനെതിരെയും സർക്കാരിനെതിരെയും ഒരു വികാരമുണ്ടാക്കിയെടുക്കാം എന്ന ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇരകളാക്കപ്പെട്ട മനുഷ്യർ ഈ നാടിന് മുന്നിൽ വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്, ഞങ്ങൾക്ക് കരുത്തു പകരുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണെന്ന്.
ഈ കേസിൽ എന്റെ കൂടെ തന്നെയാണ് എന്ന് എനിക്ക് പരിപൂർണമായിട്ടുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. സാറ് എനിക്ക് തന്ന ആ ഒരു അഷുറൻസിൽ ഞാൻ വളരെ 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 സന്തോഷമുണ്ട് എനിക്ക്. അതൊരു ഭയങ്കര വലിയൊരു ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയുടെ വാക്കുകളാണ് നിങ്ങൾ ഈ കേട്ടത്. ഇത് മാത്രമല്ല, പരാതിയുമായി വന്ന ആളുകളൊക്കെ പറയുന്നത് അത് തന്നെയാണ്.
ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് വന്ന് പിണറായി സാർ പറയുന്നത് കേട്ടപ്പോഴാണ്, ഏതെങ്കിലും സ്ത്രീകൾ അറ്റാക്ക് അങ്ങനെ ആക്രമിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുമ്പിൽ വന്ന് ഞങ്ങൾക്ക് പരാതി നൽകാം. എത്ര പ്രമുഖരായാലും ഞങ്ങൾ അതിനെതിരെ സ്ട്രോങ് നടപടിയെടുക്കും. ഇതാണ് എനിക്ക് ശരിക്കും ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ.
ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് വന്നത് വളരെ നല്ല കാര്യമാണ്. അതിന് hats off to our state government. Pinarayi വിജയന്റെ ഗവൺമെന്റ് ചെയ്ത വൺ ഓഫ് the best കാര്യങ്ങളാണെന്ന് ഞാൻ പറയുള്ളൂ.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ സർക്കാർ ചുമ്മാ സ്ത്രീപക്ഷ സർക്കാരെന്നും പറഞ്ഞതല്ല, സമയമെടുത്താലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ്.
ഇപ്പോ ഗവൺമെന്റും WCCയും ഒക്കെ ഇടപെട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. വലിയൊരു ചേഞ്ചിലേക്കുള്ള തുടക്കമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നോക്കൂ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാവുന്നത്, ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആ റിപ്പോർട്ടിന്റെ ഭാഗമായി മൊഴി നൽകിയ ആളുകൾക്ക് പരാതി നൽകാൻ അവസരമുണ്ടാകുന്നു. എത്ര ഉന്നതനായാലും അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുന്നു. ആ വിശ്വാസത്തിൽ സർക്കാർ നൽകുന്ന ആ കരുത്തിൽ ആളുകൾ മുന്നോട്ട് വരുന്നു. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എങ്ങനെയെങ്കിലും അവരുടെ ആവശ്യം റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറം വസ്തുതകൾ സംസാരിക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.